അവിടെ വച്ച് വന്ന് കണ്ടപ്പോഴെനിക്ക് സഹിക്കാതെ വന്ന് ഞാനത് ഇന്ന് ചൊവ്വാഴ്ചയായിട്ട് കോരി എൻ്റെ കോമ്പൗണ്ടിൽ ഒട്ടിയിടുകയായിരുന്നു ആ ആ കോമ്പൗണ്ട് എനിക്കുള്ളത് തന്നെ എന്ന് ശാശ്വതമായി പുനരൂർ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയുടെ ഉത്തരവുണ്ട് ഇങ്ങനെ ആരോ ചെന്ന അയാളോട് പറഞ്ഞു അയാൾ വന്ന് പട്ടികൽ കഷ്ണം കൊണ്ടു എൻ്റെ കയ്യിൽ ഇരുന്ന് മമ്മട്ടി പിടിച്ചു പറയുകയും ചട്ടി വലിച്ചെറിഞ്ഞ് ഒരു ആഭാസങ്ങൾ ഒരുപാട് ഓഴിത്തങ്ങൾ വിളിച്ചു പറയുകയും ഇന്ന് തടം കൊണ്ട് മൊത്തത്തിൽ ഞാൻ തവർത്തി കാണിച്ചുതരാം എന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു ഇന്ന് പോയിരുന്നു അപ്പോൾ അവിടെ അവർ പറഞ്ഞു വേഗം പോയി ആസ്പത്രിയിൽ അഡ്മിറ്റ് ചെയ്യുക ഞങ്ങൾ ഇന്ന് അവിടെ ആസ്പത്രിയിൽ വന്നുകൊള്ളാം എന്ന് പറഞ്ഞു അങ്ങനെ ഞാനിപ്പോൾ ആസ്പത്രിയിൽ അഡ്മിറ്റാണ് സംഭവത്തിൽ ചോരനാട് സ്വദേശി സുഭാഷിനെതിരെ ബഷീർ അഞ്ചൽ പോലീസിൽ പരാതി നൽകി ചോരനാട് ജംഗ്ഷന് സമീപം ബഷീറിന്റെ ഉടമസ്ഥതയിലുള്ള വസ്തുവിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് സുഭാഷ് സ്ഥലത്തെത്തി തന്നെ മർദ്ദിക്കുകയായിരുന്നു എന്ന് കാട്ടിയാണ് ബഷീർ സുഭാഷിനെതിരെ അഞ്ചൽ പോലീസിൽ പരാതി നൽകിയിരിക്കുന്നത് എന്റെ ഭർത്താവ് രാവിലെ അദ്ദേഹത്തിന്റെ ഇറക്കിയിട്ട മണ്ണ് കോരിടാനായിട്ട് വന്നതായിരുന്നു രാവിലെ മണി സമയത്ത് അന്നേരം രണ്ടു മൂന്ന് ഓട്ടോറിക്ഷ അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട് ആ ഓട്ടോറിക്ഷ ഒന്ന് മാറ്റിടാൻ പറഞ്ഞപ്പോൾ പിന്നെ ഒരു സലാബദി എന്ന് പറയുന്ന ആൾ സുഭാഷിനെ വിളിക്കുകയും സുഭാഷ് ഉടനെ അവിടെ പട്ടിയിലും കൊണ്ട് ഓട്ടോറിക്ഷയിൽ സമയത്ത് തലക്ക് മൺവെട്ടി വേടിച്ച് തലക്കടിക്കുകയും ചട്ടി വാരി റോട്ടിലേക്ക് എറിയുകയും ചെയ്തു ഇതാണുണ്ടായ സംഭവം ഒരു സ്ഥലത്തിൽ ഞങ്ങൾക്ക് അവിടെ ജീവിക്കാൻ സമ്മതിക്കുന്നില്ല ഞങ്ങൾ ഇന്നത്തോടെ ഈ കട ഫുള്ളു എന്നാണ് സുഭാഷ് ഭീഷണിപ്പെടുത്തിയിരിക്കുന്നത് അങ്ങനെ പോയേക്കുണ്ട് ഞങ്ങൾ രാവിലെ പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി പറഞ്ഞിട്ടുണ്ട് പോലീസ് ഉടനെ വരാമെന്ന് റോഡ് ആരോപിച്ചാണ് തന്നെ സുഭാഷ് മർദ്ദിച്ചതെന്ന് ബഷീർ പറയുന്നു എന്നാൽ ബഷീറിനെ മർദ്ദിച്ചിട്ടില്ലെന്നും ബഷീർ റോഡ് കൈയേറിയതുമായി ബന്ധപ്പെട്ട് നിലവിൽ കേസുണ്ടെന്നും അത് ബഷീറിനെ ചൂണ്ടിക്കാട്ടുക മാത്രമാണ് ചെയ്തതെന്നും ബഷീറിനെ മർദ്ദിച്ചു എന്ന പരാതി അടിസ്ഥാനരഹിതമാണെന്നും സുഭാഷ് പറഞ്ഞു ന്യൂസ് കേരളം കൊല്ലം ഇനി സ്വർണ്ണ പണയംസ് നിങ്ങളുടെ സ്വർണത്തിന് പരമാവധി തുക നൽകുന്നു അതും കുറഞ്ഞ പലിശയിൽ പത്ത് വർഷത്തെ സേവന പാരമ്പര്യം എല്ലാ പ്രവൃത്തി ദിവസങ്ങളിലും രാവിലെ ഒൻപത് മണി മുതൽ വൈകിട്ട് അഞ്ചു മണി വരെ ഞങ്ങളുടെ സേവനം ലഭ്യമാണ് അപ്സറ ഫിനാൻസ് നാഗരാജ ബിൽഡിംഗ് കൈപ്പള്ളി ആർ കെ വി ബിൽഡിംഗ് പളിച്ചവിള വേടർ പച്ച ബിൽഡിംഗ് ചന്തമുക്ക് അഞ്ചൽ ഫോൺ സീറോ ഫോർ സെവൻ ഫൈവ് ടു സീറോ എയ്റ്റ് വൺ ട്രിപ്പിൾ സീറോ സീറോ ഫോർ സെവൻ ഫൈവ് ടു സീറോ എയ്റ്റ് വൺ ഡബിൾ സീറോ വൺ